Idukki Thommankuthu നാരങ്ങാനത്ത് വിശ്വാസികൾ സ്ഥാപിച്ച കുരിശ് പൊളിച്ചു മാറ്റിയ സംഭവത്തിൽ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർക്ക് സ്ഥലം മാറ്റം. Kaliyar forest range officer T K മനോജിനെയാണ് പത്തനാപുരത്തേക്ക് സ്ഥലം മാറ്റിയത്. വനഭൂമിയിലാണ് കുരിശ് സ്ഥാപിച്ചതെന്ന അവകാശവാദത്തിലായിരുന്നു വനംവകുപ്പ് ഉദ്യോഗസ്ഥർ തൊമ്മൻകുത്ത് സെന്റ് തോമസ് പള്ളി ഇടവക വിശ്വാസികൾ സ്ഥാപിച്ച കുരിശ് പൊളിച്ചു നീക്കിയത്. തുടർന്ന് ഇടവക വികാരി ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ വനംവകുപ്പ് കേസെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത് വനഭൂമിയല്ലെന്നും നാരങ്ങാനത്തെ കുരിശു നിന്നത് ജനവാസ മേഖലയിലാണെന്നും റവന്യൂ വകുപ്പ് റിപ്പോർട്ട് നൽകിയിരുന്നു. തൊടുപുഴ തഹസിൽദാറാണ് റിപ്പോർട്ട് കൊടുത്തത്. മുഖ്യമന്ത്രിയും വനംവകുപ്പ് മന്ത്രിയും ഈ വിഷയത്തിൽ നേരിട്ട് ഇടപെടുകയും വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ നിലയ്ക്ക് നിർത്തുകയും ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് കോതമംഗലം രൂപതാ ജാഗ്രതാ സമിതി, സിറോ മലബാർ മീഡിയ കമ്മീഷൻ, catholic കോൺഗ്രസ് എന്നിവരും രംഗത്ത് വന്നിരുന്നു. സംഭവത്തിൽ തൊമ്മൻകുത്ത് ഇടവക വിശ്വാസികൾ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസ് ഉപരോധിച്ച് സമരവും നടത്തിയിരുന്നു. ഇതിനിടെയാണ് റേഞ്ച് ഓഫീസറെ സ്ഥലം മാറ്റിക്കൊണ്ട് ഉത്തരവിറങ്ങിയത്. എന്നാൽ റേഞ്ച് ഓഫീസറുടെ സ്ഥലം മാറ്റ അപേക്ഷ പരിഗണിച്ചുകൊണ്ടാണ് നടപടിയെന്നാണ് വനം വകുപ്പിന്റെ വിശദീകരണം.